എല്ലാ സുഹൃത്തുക്കൾക്കും ടു എം ഇൻഫോ സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വളരുന്ന ഡിജിറ്റൽ ലോകത്തേക്ക് നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ കഴിവുകൾ നേടാൻ സഹായിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിശീലന രംഗത്തെ പ്രമുഖരായ ഡിജിമാർക്ക് അക്കാദമിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. ഞങ്ങൾ ഡിജിമാർക്ക് അക്കാദമിയുടെ മുപ്പത് ദിവസത്തെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിന്റെ നാലാം ദിവസത്തെ ഒരു പ്രിവ്യൂ നിങ്ങൾക്കായി ഒരുക്കുകയാണ്. ഈ കോഴ്സിന്റെ നാലാം ദിവസത്തെ പ്രധാന വിഷയങ്ങൾ ഇവയാണ്. ഒരു വെബ്സൈറ്റ് എങ്ങനെ ആരംഭിക്കാം? നിങ്ങളുടെ വേർഡ്പ്രസ് സൈറ്റ് എങ്ങനെ നിർമ്മിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു സൈറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യാം? ബാക്കെൻഡ് ഇന്റർഫേസ് എങ്ങനെ വിശകലനം ചെയ്യാം? ഒരു പ്ലഗിൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം? ഒരു തീം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം? വെബ്സൈറ്റുകൾ എങ്ങനെ രൂപകൽപ്പന ചെയ്യാം? എലമെന്റർ എങ്ങനെ ഉപയോഗിക്കാം? മെനുകൾ എങ്ങനെ മാറ്റാം? ഒരു പേജ് എങ്ങനെ സൃഷ്ടിക്കാം? ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ സൗജന്യ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ഡിജിമാർക്ക് അക്കാദമി ഈ കോഴ്സ് തുടക്കം മുതൽ തന്നെ എളുപ്പത്തിലും ആകർഷകമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൊച്ചിയിലെ ടു എം ഇൻഫോ സൊല്യൂഷനിൽ ഓൺലൈൻ ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കുന്നതിന് ആവശ്യമായ കഴിവുകൾ നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ടാണ് ഡിജിമാർക്ക് അക്കാദമിയുടെ മുപ്പത് ദിവസത്തെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ ഈ യാത്ര ആരംഭിക്കാൻ ഇതൊരു മികച്ച അവസരമാണ്. ഉടൻ തന്നെ സൈനപ്പ് ചെയ്യൂ. നാളെ ഞങ്ങൾ അഞ്ചാം ദിവസത്തെ ഒരു കാഴ്ചയുമായി തിരിച്ചെത്തും. ടു എം ഇൻഫോ സൊല്യൂഷനിൽ നിന്നുള്ള കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിവരങ്ങൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ പഠനത്തിന് എല്ലാ ആശംസകളും.